കുടിയേറ്റ നിയമങ്ങൾ യു കെ ഭരണകൂടം സമൂലമായ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിയേറ്റ നിരക്ക് കുറയ്ക്കുക, അനധികൃത കുടിയേറ്റം തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സർക്കാർ പ്രഖ്യാപിച്ച പുതിയ നയം ആയിരക്കണക്കിന് പ്രവാസികളെ, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തെ നേരിട്ട് ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്.
നിയമമാറ്റങ്ങളെക്കുറിച്ച് നിരവധി അന്വേഷണങ്ങളും സംശയങ്ങളും ആശങ്കകളും ഞങ്ങളുമായി പ്രേക്ഷകർ പങ്കുവച്ചിരുന്നു. നിങ്ങളുടെ എല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനും ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനും ബിലാത്തി ഒരു പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ഒരുക്കുന്നുണ്ട്. പുതിയ നിയമങ്ങൾ ആരെയെല്ലാം എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ, ഇമിഗ്രേഷൻ വിദഗ്ധരുടെ ഉപദേശങ്ങൾ, നിയമസാധ്യതകളെന്നിവ പ്രത്യേക ബുള്ളറ്റിനിലൂടെ ഞങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കും. ഈ വിഷയത്തിൽ നിങ്ങൾക്കുള്ള സംശയങ്ങളും ആശങ്കകളും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്കും ഇമെയിലിലേക്കും നിങ്ങളുടെ ചോദ്യങ്ങൾ അയക്കാവുന്നതാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ അടുത്ത ബുള്ളറ്റിനുകളിൽ കൃത്യമായ ഉത്തരം നൽകും.
യു കെ ഇമിഗ്രേഷൻ നയങ്ങളിലെ മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ബിലാത്തി വാർത്തകൾ തുടർന്നും കാണുക. യു കെയിൽ അഭയാർത്ഥി വിഷയത്തിൽ സർക്കാരിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. കിഴക്കൻ ഇംഗ്ലണ്ടിലെ ക്രോബറോയിൽ നവംബർ ഇരുപത്തിമൂന്നിന് നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ബിലാത്തി വാർത്തകൾ തുടർന്നും കാണുക. അഭയാർത്ഥി പ്രശ്നം യു കെയിൽ പുതിയ രാഷ്ട്രീയ തർക്കങ്ങൾക്കും സമൂഹ സംഘർഷങ്ങൾക്കും വഴി തുറന്നിരിക്കുകയാണ്. അതേസമയം സർക്കാർ അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്.
അഭയാർത്ഥികളെ സൈനിക പരിശീലന കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെയാണ് ക്രോബറോയിലെ ജനങ്ങൾ തെരുവിലിറങ്ങിയത്. സമീപത്തുള്ള ക്രോബറോ ട്രെയിനിംഗ് ക്യാമ്പിൽ താമസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഏകദേശം അറുന്നൂറ് അഭയാർത്ഥികളെ പ്രതിനിധീകരിച്ച് ഓരോ പ്രതിഷേധക്കാരനും ഒന്നു മുതൽ അറുന്നൂറ് വരെയുള്ള നമ്പറുകൾ കയ്യിലേന്തിയാണ് മാർച്ചിൽ പങ്കെടുത്തത്. ചെറിയ ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന രാജ്യത്തേക്ക് എത്തുന്ന രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് താമസസ്ഥലം കണ്ടെത്താനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളും പ്രാദേശിക സമൂഹങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷമാണ് പ്രതിഷേധം തുറന്നുകാട്ടുന്നത്. ഈ വർഷം ആദ്യം അഭയാർത്ഥികളെ താമസിപ്പിച്ച ഹോട്ടലുകൾക്ക് മുന്നിൽ വ്യാപകമായ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. തുടർന്നാണ് അഭയാർത്ഥികളെ പാർപ്പിക്കാൻ മറ്റിടങ്ങൾ സർക്കാർ തേടിയത്. ക്യാമ്പിൽ സുരക്ഷ ഉറപ്പാക്കുമെന്നും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കുമെന്നും പറയുന്നുണ്ടെങ്കിലും ലണ്ടന് തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഗ്രാമീണ മേഖലയിൽ ഇത്രയധികം ആളുകളെ ഒന്നിച്ചു പാർപ്പിക്കുന്നതിനോട് യോജിപ്പില്ലെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി.
ബ്രിട്ടനിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ട്. പത്ത് വർഷം മുമ്പ് ലഭിച്ചിരുന്നതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം മാത്രമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ഫണ്ടിങ്ങായി ചെലവഴിക്കുന്നത്. പണപ്പെരുപ്പവും പ്രതിസന്ധിക്ക് കാരണമാകുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഫീസിന്മേലുള്ള പുതിയ ലെവി സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നാണ് സർവകലാശാല മേധാവികളുടെ വിലയിരുത്തൽ.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരെ പ്രതിനിധീകരിക്കുന്ന യൂണിവേഴ്സിറ്റീസ് യു കെ നടത്തിയ വിശകലനത്തിലാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ലഭിച്ചതിനേക്കാൾ ആറ് ദശാംശം നാല് ബില്യൺ പൗണ്ടിന്റെ കുറവാണ് ഇപ്പോൾ ബിരുദ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി ലഭിക്കുന്നത്. ആഭ്യന്തര വിദ്യാർത്ഥികളുടെ ഫീസ് വരുമാനം വർദ്ധിച്ചു വരുന്ന ചെലവുകൾക്ക് ആനുപാതികമല്ലാത്തതാണ് ഇംഗ്ലണ്ടിലെ സർവകലാശാലകൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടാനുള്ള പ്രധാന കാരണം. ഇതോടെ വിദേശ വിദ്യാർത്ഥികളുടെ ഫീസ് വരുമാനത്തെ സർവകലാശാലകൾക്ക് അമിതമായി ആശ്രയിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് ഓരോ വിദ്യാർത്ഥിക്കും പഠനത്തിനായി ലഭിക്കുന്ന ഫണ്ടിംഗ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തെ അപേക്ഷിച്ച് പണപ്പെരുപ്പം കണക്കിലെടുക്കുമ്പോൾ കേവലം അറുപത്തിനാല് ശതമാനമായി കുറഞ്ഞതായും യു യു കെ ചൂണ്ടിക്കാട്ടുന്നു. ഫീസ് വർധനയ്ക്കും പുതിയ ലെവിക്കും പുറമെ നിലവിലെ അക്കാദമിക് വർഷത്തിൽ ട്യൂഷൻ ഫീസ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പൗണ്ടായി ഉയർത്താൻ വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ അനുമതി നൽകി. ഒരു ദശാബ്ദത്തിന് ശേഷം ആദ്യമായാണ് ഫീസ് ഉയർത്തുന്നത്. അടുത്ത രണ്ടു വർഷത്തേക്ക് പണപ്പെരുപ്പത്തിനനുസരിച്ച് ഫീസ് ഉയർത്താനാണ് നീക്കം. ഇതുവഴി പ്രതിവർഷം നാനൂറ്റി നാൽപ്പത് മില്യൺ പൗണ്ടിന്റെ അധിക വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ രാജ്യാന്തര വിദ്യാർത്ഥികളുടെ ഫീസിന്മേൽ പുതിയ ലെവി ഏർപ്പെടുത്താനുള്ള സർക്കാർ നീക്കം സർവകലാശാലകളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. പുതിയ നികുതിയിലൂടെ എഴുന്നൂറ്റി എൺപത് മില്യൺ പൗണ്ടാണ് പ്രതിവർഷം വരുമാനത്തിൽ നിന്നും നഷ്ടമാവുക. ഫീസ് വർധനവിലൂടെ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ തുക പുതിയ നികുതിയിലൂടെ സർക്കാർ തിരിച്ചെടുക്കുന്നത് നിരാശാജനകമാണെന്നും U U K chief executive Vivienne Stern പ്രതികരിച്ചു. ഫണ്ടിംഗ് കുറഞ്ഞതിനെ തുടർന്ന് രാജ്യത്തെ പല സർവകലാശാലകളും കോഴ്സുകളും വകുപ്പുകളും അടച്ചുപൂട്ടാൻ നിർബന്ധിതരായി. നിലവിലെ അക്കാദമിക് വർഷത്തിൽ മൂന്നിലൊന്ന് സർവകലാശാലകളും സാമ്പത്തിക കമ്മിയാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ട്യൂഷൻ ഫീസിലെ പരമാവധി പരിധി വർഷം തോറും വർദ്ധിപ്പിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നടപടിയെടുത്തിട്ടുണ്ടെന്നും ഡിപ്പാർട്ട്മെന്റ് ഫോർ എഡ്യൂക്കേഷൻ വക്താവ് വ്യക്തമാക്കി.
സന്ദർശകർക്ക് യു കെയിലേക്ക് യാത്ര ചെയ്യാൻ മുൻകൂർ അനുമതി നിർബന്ധമാക്കിക്കൊണ്ട് പുതിയ നിയമം വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ ഇലക്ട്രോണിക് ട്രാവൽ ഓത്തറൈസേഷൻ അഥവാ ഇ ടി എ ഇല്ലാതെ സന്ദർശകർക്ക് യു കെയിലേക്ക് യാത്ര ചെയ്യാനാവില്ല.
വിസ ആവശ്യമില്ലാത്ത യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, കാനഡ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള എൺപത്തിയഞ്ചോളം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഈ നിയമം പ്രധാനമായും ബാധകമാവുക.
യു കെയുടെ കുടിയേറ്റ സംവിധാനം പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നിർണായക നടപടി. ഇതോടെ ഇ ടി എ വഴിയോ ഇ വിസ വഴിയോ ഡിജിറ്റൽ അനുമതിയുള്ളവർക്ക് മാത്രമേ രാജ്യത്തേക്ക് പ്രവേശനം ലഭിക്കൂ. യാത്രയ്ക്ക് മുൻപ് വിമാന കമ്പനികൾ ഈ അനുമതി പരിശോധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇ ടി എ നിലവിൽ വന്ന ശേഷം ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് കോടിയിലധികം സന്ദർശകരാണ് യു കെ സന്ദർശിച്ചത്. കുടിയേറ്റ പൗരത്വ മന്ത്രി മൈക്ക് ടാപ്പ് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: സുരക്ഷാ ഭീഷണി ഉയർത്തുന്നവരെ രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ നിന്നും തടയാനും കുടിയേറ്റത്തിന്റെ പൂർണ്ണ ചിത്രം ലഭിക്കാനും ഇ ടി എ സംവിധാനം സർക്കാരിന് കൂടുതൽ അധികാരം നൽകുന്നുണ്ട്. കൂടാതെ യാത്രാനുഭവം കൂടുതൽ മെച്ചപ്പെടുത്താനും ഇത് സഹായകമാകും. ഇ ടി എ അപേക്ഷകൾ ഔദ്യോഗിക U K E T A app വഴി ലളിതമായി സമർപ്പിക്കാം. അപേക്ഷാ ഫീസ് പതിനാറ് പൗണ്ടാണ്. മിക്ക അപേക്ഷകർക്കും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അനുമതി ലഭിക്കുമെങ്കിലും അപ്രതീക്ഷിത കാലതാമസം ഒഴിവാക്കാൻ യാത്രയ്ക്ക് മൂന്ന് പ്രവൃത്തി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അപേക്ഷ സമർപ്പിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ബ്രിട്ടീഷ് പൗരന്മാരെയും ഐറിഷ് പൗരന്മാരെയും ഇ ടി എയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഇരട്ട പൗരത്വമുള്ള ബ്രിട്ടീഷ് പൗരന്മാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ യാത്ര ചെയ്യുമ്പോൾ നിയമപരമായ ബ്രിട്ടീഷ് പാസ്പോർട്ട് കൈവശം കരുതണം.
ബ്രിട്ടനിലെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിനായി വിപണി കാത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ പൗണ്ടിന്റെ മൂല്യം ഡോളറിനെതിരെ സ്ഥിരത നിലനിർത്തി. ധനമന്ത്രി റേച്ചൽ റീവ്സ് ഈ ബുധനാഴ്ച ബഡ്ജറ്റ് പ്രഖ്യാപനം നടത്തും.
തെരഞ്ഞെടുപ്പിന് മുമ്പ് നികുതി വർദ്ധിപ്പിക്കില്ലെന്ന വാഗ്ദാനം പാലിക്കുമ്പോൾ തന്നെ സാമ്പത്തികമായി ഉത്തരവാദിത്തമുള്ള സർക്കാരാണ് തങ്ങളെന്ന് നിക്ഷേപകരെ ബോധ്യപ്പെടുത്താനാണ് ശ്രമം. കഴിഞ്ഞയാഴ്ച പൂജ്യം ദശാംശം അഞ്ച് ശതമാനം ഇടിഞ്ഞതിന് ശേഷം നിലവിൽ ഒരു ഡോളറിന് ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം മൂന്ന് അഞ്ച് നിലയിലാണ് സ്റ്റെർലിംഗ് ട്രേഡ് ചെയ്യുന്നത്. ബജറ്റ് പ്രഖ്യാപനവും സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള പ്രവചനങ്ങളുമാണ് പൗണ്ടിന്റെ ഭാവി നിർണ്ണയിക്കുക എന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. അതുവരെ വിപണി ശാന്തമായി തുടരും. ഈ മാസം ബിസിനസ് വളർച്ച കുറയുകയും ഒക്ടോബറിൽ ചില്ലറ വിൽപ്പന ഇടിയുകയും ചെയ്തതുൾപ്പെടെയുള്ള ദുർബലമായ സാമ്പത്തിക കണക്കുകൾ പുറത്തു വന്നതോടെ അടുത്ത മാസം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കാൻ തൊണ്ണൂറ് ശതമാനം സാധ്യതയുണ്ടെന്നാണ് വിപണിയുടെ വിലയിരുത്തൽ. യൂറോക്കെതിരെ പൂജ്യം ദശാംശം രണ്ട് ശതമാനം ഇടിഞ്ഞ് എൺപത്തിയെട്ട് ദശാംശം പൂജ്യം ആറ് പെൻസിലാണ് പൗണ്ട് വ്യാപാരം ചെയ്യുന്നത്. അതേസമയം എന്നിനെതിരെ പൂജ്യം ദശാംശം രണ്ട് ശതമാനം ഉയർന്ന നിരക്കിലാണ് വ്യാപാരം.
ബോളിവുഡിന് തീരാനഷ്ടം. വെള്ളിത്തിരയിലെ ധീരനായകൻ ധർമ്മേന്ദ്ര അന്തരിച്ചു. എൺപത്തൊമ്പത് വയസ്സായിരുന്നു. ആറര പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതത്തിലൂടെ ഹിന്ദി ചലച്ചിത്ര രംഗത്ത് ഇതിഹാസമായി മാറിയ താരമാണ് വിട പറഞ്ഞത്. തിങ്കളാഴ്ചയായിരുന്നു അന്ത്യം.
ബോളിവുഡിന്റെ ഹീമാൻ എന്നറിയപ്പെട്ടിരുന്ന ധർമ്മേന്ദ്ര മുന്നൂറിലധികം സിനിമകളിൽ വേഷമിട്ടു. ഷോലെ, മേരേ ഗാവ് മേരേ ദേശ്, ചുപ്കെ ചുപ്കെ, സീത our Geetha തുടങ്ങിയ സിനിമകളിലൂടെ ധർമ്മേന്ദ്ര ഇന്ത്യൻ സിനിമയുടെ മുഖമുദ്രയായി മാറി.
ഇന്ത്യൻ സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. പത്മഭൂഷൺ അടക്കമുള്ള നിരവധി ദേശീയ ബഹുമതികൾ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. ആറു പതിറ്റാണ്ടിലേറെ കാലം വെള്ളിത്തിരയിൽ തിളങ്ങി നിന്ന ഇതിഹാസ താരത്തിന് ബിലാത്തി വാർത്തയുടെ ആദരാഞ്ജലികൾ.
കൂടുതൽ യു കെ ഇന്ത്യ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ബിലാത്തി വാർത്തകൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യണേ.